Welcome back. New video from Mechmark ഇൻഡസ്ട്രീസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മെക്മാർക്കിൻ്റെ തന്നെ B X D box type dryer, electrical കൊപ്ര ഡ്രയറാണ്. ഇത് നമുക്ക് ബൾക്കായിട്ടുള്ള സാധനം എന്തൊക്കെയാണോ നാളികേരം, അതുപോലെ മറ്റെല്ലാ എന്തെല്ലാം ഐറ്റങ്ങളുണ്ട്. മെയിനായിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് നാളികേരം ആവശ്യത്തിനാണ്. ഈ കൊപ്ര ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ ഉപകാരപ്രദമാകുന്ന ഒന്നാണ്. കൊപ്ര ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒന്നാണ് മെക്മാർക്കിൻ്റെ ഈ കൊപ്ര dryer B X D box type, അതായത് ബൾക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇതിൽ ഏറ്റവും നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിലെ ട്രേ, അതായത് ഉള്ളിലെ നമ്മൾ ഡോറൊക്കെ പുതിയ ഒരു മോഡലായിട്ട് വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്കൊന്ന് ഈ വീഡിയോയിൽ കൂടി നമ്മളൊന്ന് പരിശോധിക്കുക. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്, ഇത് നാളികേരം ഉണങ്ങിക്കഴിഞ്ഞാൽ പച്ച നാളികേരമാണ് വെട്ടി വെക്കുന്നതെങ്കിൽ ബാക്ക് സൈഡിൽ ഇതിൻ്റെ ക്യാപ്പ് ഉണ്ട്. രണ്ട് പിന്നെ എയർ പാസേജ്, അതായത് മോയ്സ്ചർ പുറത്ത് പോകാനുള്ള രണ്ട് പോലെ നമ്മൾ ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ക്യാപ്പ് ഒന്നിൽ പച്ച നാളികേരം വെക്കുമ്പോൾ ഏത് ഏത് ക്യാപ്പാണ് പുറത്തെടുക്കുന്നത്, ലെഫ്റ്റ് സൈഡിൽ ഏത് ക്യാപ്പാണ് പുറത്തെടുക്കുന്നത്, ഇങ്ങനെയുള്ള വിശദമായ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. മാറ്റങ്ങളൊന്നുമില്ല, മറ്റുള്ള മോഡലിൽ ചെറിയൊരു പരിഷ്കാരം മാത്രമേ അതിൽ വരുത്തിയിട്ടുള്ളൂ. പിന്നെ ഇത് ഏറ്റവും വളരെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ട്രേ ടൈപ്പ് ആണെങ്കിൽ നമുക്കതിൽ തട്ടിൽ അടുക്കി വെക്കണം. അങ്ങനെ ചില കസ്റ്റമർക്ക്, ചില ആൾക്കാർക്ക് ഇപ്പോൾ സമയം, ആർക്കും ഇപ്പോൾ സമയമില്ലാത്തൊരു പ്രശ്നമാണല്ലോ. അപ്പോൾ ചില കസ്റ്റമർക്കൊക്കെ ഇങ്ങനെ തട്ടിലൊക്കെ അടുക്കി വെക്കാനൊരു പ്രയാസമുള്ള അങ്ങനത്തെവർക്കാണ് നമ്മൾ ഈ ബി എക്സ് ഡി സജഷൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ റേറ്റിനാണെങ്കിൽ ചെറിയ നേരിയ വ്യത്യാസം. ഇപ്പോൾ ആയിരം, ഉദാഹരണം ആയിരം നാളികേരം ഉണങ്ങുന്ന ഡ്രയർ ഇപ്പോൾ ട്രേ ടൈപ്പ് ആണെങ്കിൽ ഇത് തൊള്ളായിരം നാളികേരം ഉണങ്ങുന്ന ഡ്രയറാണ്. ഇതിൽ ഈ പിന്നെ ആണ് ഈ ഡ്രയർ വരുന്നത്. അപ്പോൾ വില ചെറിയ ചെറിയ മാർജിൻ മാത്രമേ ഇതിന് വ്യത്യാസം ഉള്ളൂ. പക്ഷേ സൗകര്യപ്രദമാണ്, ഉപകാരപ്രദമാണ്. അതായത് തട്ടിന് അടുക്കി വെക്കണ്ട, നമ്മൾ കട്ട് നാളികേരം കട്ട് ചെയ്ത് നേരെ കൊട്ടയിലാക്കി ഇതിലേക്ക് കൊട്ടി കൊടുത്താൽ മതി. അതേപോലെ തന്നെ പതിനഞ്ച് മണിക്കൂർ ആണ് ഫസ്റ്റ് നമ്മൾ mechmark പറയുന്നത്. സെക്കൻഡ് ടൈമിന് കൊപ്പരയായി കിട്ടാൻ ഒരു പതിനഞ്ച്, ടോട്ടൽ മുപ്പത് മണിക്കൂറാണ് പറയുന്നതെങ്കിലും മുപ്പത് മണിക്കൂറിന് ആവശ്യം വരുന്നില്ല. ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് നമുക്കിത് കൊപ്പരയാക്കി എടുക്കാൻ കഴിയും. പക്ഷേ ആട്ടി വെളിച്ചെണ്ണ എടുക്കണമെങ്കിൽ നമുക്ക് ഈ മുപ്പത് മണിക്കൂർ തന്നെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇതിപ്പോൾ ഏറ്റവും ഉപകാരപ്പെടുന്ന ചക്കൊക്കെ ഉപയോഗിക്കുന്നവർക്കാണ് നമുക്ക് ഇത് വളരെ പെർഫെക്റ്റ് ആയിട്ട് വരുന്ന ചക്ക്. ചക്ക പറഞ്ഞാൽ കൊപ്പര കട്ട് ചെയ്യാതെ തന്നെ ഡയറക്റ്റ് ചക്കിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് കൊപ്പ പിന്നെ നയൻറ്റി പെർസെൻറ്റ്, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണക്കത്തിന് ആവശ്യമില്ല. ചക്കക്കാകുമ്പോൾ കുറഞ്ഞ കുറഞ്ഞ ഒരു ഉണക്കം കമ്മി ഉണ്ടെങ്കിലും വളരെ ഫാസ്റ്റായിട്ട് ഉണങ്ങി കിട്ടും. അങ്ങനത്തെവർക്കാണ് ഈ ഇത്തരം ഡ്രയറുകൾ വളരെ ഉപകാരപ്രദമാകുക. അതുപോലെ തന്നെ മറ്റുള്ള ഇപ്പോൾ നമ്മളെ മെക്മാർക്കിൻ്റെ ടേബിൾ ടോപ്പ് ഓയിൽ പ്രസ്സൊക്കെ വാങ്ങിക്കുന്നവർക്കാണെങ്കിലും ഇത് ഏറ്റവും അതായത് ചിരട്ടയിൽ നിന്ന് എടുത്തു, ചിരട്ടയിൽ നിന്ന് എടുത്ത് വീണ്ടും ഒരു പത്തോ പന്ത്രണ്ടോ മണിക്കൂർ ഡ്രയറിനിട്ടതിന് ശേഷം കട്ട് ചെയ്ത് നമുക്ക് ആട്ടി എണ്ണെടുക്കാനും കഴിയും. അങ്ങനെ രണ്ട് തരത്തിൽ ഇത് ഉപയോഗിക്കാൻ കഴിയും. mechmark ഇൻഡസ്ട്രി സ്ഥിതി ചെയ്യുന്നത് കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ മുക്കം ഓമശ്ശേരി പുത്തൂര് നാഗാളിക്കാവിലാണ് mechmark company സ്ഥിതി ചെയ്യുന്നത്. മെക്മാർക്കിൻ്റെ ഫാക്ടറി ഇൻഡസ്ട്രീസ് ഏരിയ ഒക്കെ നേരത്തെ നമ്മൾ പല വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പറയാം ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ പറയുന്നത്. പിന്നെ ത്രീ എച്ച് പി വരുന്ന ഓയിൽ പ്രസ് നമ്മൾ mechmark തന്നെ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടു എച്ച് പി നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വൺ എച്ച് പി വരുന്ന നമുക്ക് എള്ള് കടുക് ഒരു എച്ച് പി വരുന്ന എഴുന്നൂറ്റമ്പത് വാട്ട്സ് വരുന്ന പിന്നെ ഓയിൽ പ്രസ് ഉണ്ട്. അതുപോലെ തന്നെ ഏറ്റവും ചെറുത് ചെറുത് മുതൽ high level three H P വരുന്ന വരെ ഓയിൽ പ്രസ്സുകൾ mechmark ലഭ്യമാണ്. എക്സ്പെല്ലറുകൾ ലഭ്യമാണ്, പൾവറൈസർ അതുപോലെ തന്നെ mechmark ലഭ്യമാണ്. പല വിധത്തിലുള്ള ഡ്രയറുകൾ, ഇലക്ട്രിക്കൽ കൊപ്ര ഡ്രയറുകൾ, മൾട്ടി പർപ്പസായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഡ്രയറുകൾ, അതുപോലെ തന്നെ ഡബിൾ കൺട്രോൾ വരുന്ന ഡ്രയറുകൾ, ഫയർവുഡ് ഡ്രയറുകൾ ഇരുന്നൂറ്റി അൻപത്, മുന്നൂറ്റി അൻപത്, അതുപോലെ തന്നെ അഞ്ഞൂറ്, എഴുന്നൂറ്, തൊള്ളായിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അറുന്നൂറ് എന്നിങ്ങനെ വ്യത്യസ്ത സൈസുകളിലുള്ള ഫയർ വുഡ് ഡ്രയറുകൾ mechmark കമ്പനിയിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബൾക്കായിട്ട് അടക്കം നാളികേരം കൂട്ടി ഉണക്കാൻ പറ്റുന്ന ടൈപ്പുള്ള ബൾക്കായിട്ടുള്ള ഡ്രയറുകൾ, വിറക് കത്തിച്ചുകൊണ്ട് രണ്ട് പുകക്കോല് വരുന്ന അടക്കൊക്കെ അടക്കൻ്റെ സീസൺ ആവുന്നുള്ളൂ. അപ്പോൾ അതുപോലത്തെ ഡ്രയറുകൾ മെക്മാർക്കിൽ ലഭ്യമാണ്. കൂടുതലായിട്ട് ഒന്നും പറയില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരം ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇത്തരം മെക്മാർക്കിൻ്റെ പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ചാനലിലെ ബെല്ലൈക്കൺ അമർത്തുക. നേരെ നമുക്ക് ഈ മെക്മാർക്കിൻ്റെ ഈ ബി എക്സ് ഡി തൊള്ളായിരം വരുന്ന ഈ ബി എക്സ് ഡിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞു വരാം. അതുപോലെ തന്നെ ബി എക്സ് ഡി തൊള്ളായിരത്തിൻ്റെ പുറമെ ആയിരത്തി അഞ്ഞൂറ് നാളികേരം ഉണക്കാൻ പറ്റുന്ന ബി എക്സ് ഡി നമ്മുടെ mechmark കമ്പനിയിലുണ്ട്. അതിനെക്കുറിച്ചും നമുക്കൊരു ഒരു വീഡിയോ നമ്മളിതിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഇത്തരം ഡ്രയറുകൾ ഒക്കെയാണ് മെക്മാർക്കിൻ്റെ ഈ ഈ പിന്നെ ഈ ഫാക്ടറിയിൽ ഈ നിർമ്മാണശാലയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ വിശേഷങ്ങളൊക്കെ ഒന്ന് പോയി വരാം. അപ്പോൾ നമുക്ക് ഈ ഡ്രയർ ഒന്ന് തുറന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺട്രോൾ ബോക്സാണ് ഈ കാണുന്നത്. ഇതിൽ രണ്ട് മൂന്ന് നാല് ഇൻഡിക്കേറ്റർ കത്തും. ത്രീ ഫേസ് ലൈനാണ് വേണ്ടത്. ത്രീ ഫേസ് ലൈന് മസ്റ്റാണ്. ഇതാണ് ഇതിലെ ടെം ടെമ്പറേച്ചർ മീറ്ററാണ് ഈ കാണുന്നത്. ഇതാണ് ടൈമർ. ഇതിലെ ഇൻഡിക്കേറ്ററും മറ്റും കാര്യങ്ങളാണ്. ഇതിൽ എത്ര വോൾട്ട് ഇതെല്ലാം ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഉള്ളിൽ ഇതിൽ കോയിലുകളാണ് വരുന്നത്. ഈ കോയിൽ അതിൻ്റെ ചൂട് നമുക്ക് സ്പ്രെഡ് ചെയ്ത് ഉള്ളോട്ട് പോകാനുള്ള ഫാനിൻ്റെ സഹായം ആവശ്യമുണ്ട്. അതിൻ്റെ മോട്ടോർ മുകളിൽ വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് back side, left side, right side നമ്മൾ നാളികേരം പച്ച നാളികേരം വെട്ടി വെച്ച് കഴിഞ്ഞാൽ അത് ഏത് തരത്തിലുള്ള ക്യാപ്പാണ് ലെഫ്റ്റും റൈറ്റും വെക്കേണ്ടത്, അതിനുള്ള രണ്ട് എയർ, അതായത് മോയ്സ്ചർ പുറം തള്ളാനുള്ള രണ്ട് ഹെയർ അവിടെ പുറത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഡ്രയറിൻ്റെ ഉൾവശം നമുക്ക് തുറന്നു നോക്കാം. വളരെ സിമ്പിളായിട്ട് തുറക്കാൻ പറ്റുന്നതാണ്. ഇത് കണ്ടോ, ചെറിയൊരു ലോക്കാണ് ഇതിവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ അല്പം അല്പം പ്രസ് ബലം പ്രയോഗിച്ചുകൊണ്ട് അല്പത അല്പം ബലം പ്രയോഗിച്ചുകൊണ്ട് ഇതൊന്നിങ്ങനെ തുറന്ന് അതിനകത്ത് തുറന്ന് വെക്കുക കേട്ടോ. തുറന്ന് വെക്കുക, ഇതുപോലെ തുറന്ന് വെക്കുക. ഈ ഇതിൻ്റെ ഇവിടെ ചെറിയ ഒരു ലോക്ക് കാണും. ഈ ചെറിയ ഈ ലോക്ക് തുറന്ന് ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ സിമ്പിളായി തുറക്കാൻ പറ്റുന്ന ലോക്കാണിത്. ഇതിങ്ങനെ തുറന്ന് ഇതിങ്ങനെ മാറ്റി വെക്കുക. നാളികേരം നമ്മൾ കട്ട് ചെയ്ത് കൊട്ടയിലെടുത്തിട്ട് നേരെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം ഇത് ഇപ്പോൾ നാളികേരം പച്ച നാളികേരം നമ്മൾ പതിനഞ്ച് മണിക്കൂർ ഡ്രൈ ആയിട്ട് ഉണങ്ങിയൊക്കെ കഴിഞ്ഞ ശേഷം ഇതിൻ്റെ ഈ ലോക്ക്, ഇവിടെ ലോക്ക് വരുന്നുണ്ട്. ഈ ലോക്ക് ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ ലോക്ക് തുറന്ന് ഇത് ഇതിലോട്ട് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ ആ നാളികേരം മൊത്തം നമുക്ക് അത് ചിരട്ടീന്ന് അത് പതിനഞ്ച് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിരട്ടീന്ന് എടുക്കണ പരുവത്തിലായി കഴിഞ്ഞാൽ ഇങ്ങനെ പുറന്തള്ളും. ശേഷം ചിരട്ടീന്നൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഈ ഡോറ് ഇങ്ങനെ ഇതുപോലെ തന്നെ ക്ലോസ് ചെയ്യുക. ഇവിടെ ഈ ലോക്കുണ്ട്, ലോക്ക് ചെയ്യുക, ഇങ്ങനെ അതുപോലെ ലോക്ക് ചെയ്യുക. ഇതിപ്പോൾ നേരത്തെ നമ്മൾ ഇതുപോലത്തെ ഗ്രില്ലാണ് നമ്മളിവിടെ വെച്ചിരുന്നത്. ഇതുപോലത്തെ ഗ്രില്ലാണ് നമ്മൾ ഈ വശത്ത് വെച്ചിരുന്നത്. ഇപ്പം നമ്മൾ കുറച്ചും കൂടി ഹൈലൈറ്റ് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ഷീറ്റ് വെച്ച് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്രയും ബോഡി വരുന്നത് ടാറ്റിൻ്റെ ഗൾവനൈസ്ഡ് ഷീറ്റ് വെച്ചിട്ട് ആണ് നമ്മളിതിൻ്റെ പണി ചെയ്യുന്നത്. യാതൊരു വിധത്തിലുള്ള തുരുമ്പോ അങ്ങനത്തുള്ള സൈഡ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇതിൽ വരില്ല. കംപ്ലീറ്റ് മെറ്റലാണിത്. മെറ്റലിൻ്റെ ഒരു കൂമ്പാരം തന്നെ നമുക്കത് പറയാം. ഇത്രയും ഡ്രയറുകൾ മറ്റുള്ള ഫയർ വുഡ് മറ്റുള്ള പിന്നെ ട്രേ ടൈപ്പ് ഡ്രയറിനെക്കാട്ടിലും വളരെയധികം വർക്ക് വരുന്ന ഒരു ഒന്നും കൂടിയാണ് നമ്മൾ ഈ മെക്മാർക്കിൻ്റെ ഈ പി എക്സ് ഡി എന്ന് പറഞ്ഞ ബൾക്ക് ഡ്രയറാണ് ഇതിൻ്റെ പ്രത്യേകത പറയാനുള്ളത്. ഇത് ഇത്രയും പെർഫെക്റ്റ്, ഇത്രയും ഇപ്പോൾ കസ്റ്റമറൊക്കെ ഓർഡറൊക്കെ ചെയ്യുകയാണെങ്കിൽ മിനിമം ഒരു ഇരുപത്തി അഞ്ച് അല്ലെങ്കിൽ ഒരു മാസമൊക്കെ നമ്മൾ മിനിമം ഇതിന് ടൈം പിടിക്കാറുണ്ട്. ഇത്രയും കണ്ടീഷനിൽ ഇതുപോലത്തെ ഇത് ഗ്രൂ ഒക്കെ അത് ഇത്രയും കണ്ടീഷനിൽ നമുക്ക് റെഡിയായി കിട്ടണേ, ഇത്രയും ഫിനിഷോട് കൂടി ഇതൊക്കെ റെഡിയായി കിട്ടണേ ഇത്രയും ടൈമിൻ്റെ ആവശ്യം വേണ്ടിയിട്ട് കാലാവസ്ഥൻ്റെ പ്രശ്നം, കാരണം മഴയൊക്കെ ആകുമ്പോൾ അല്പം പെയിൻ്റൊക്കെ ഉണങ്ങാനുള്ള പ്രയാസം ഉണ്ടാവും, മറ്റുള്ള കറണ്ട് പോവുക വരിക ഇങ്ങനെയുള്ള ചെറിയ ഇഷ്യൂകളൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ എന്നാലും നമ്മൾ പരിധിക്കപ്പുറം, അതായത് പറഞ്ഞ സമയത്തിനുള്ളിൽ mechmark കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് ശ്രമിക്കാറുണ്ട്. ഇത്രയുമാണ് ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി നമുക്കൊന്ന് നേരിട്ട് ഇതിൻ്റെ ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്നൊന്ന് നേരിട്ട് പോയി കണ്ടുവരാം. ഇതൊന്ന് നമുക്ക് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഇതാണ് മെക്മാർക്കിൻ്റെ തൊള്ളായിരം കോപ്പനട്ട് കപ്പാസിറ്റി വരുന്ന B X D bulk dryer കേട്ടോ. ഇതിൻ്റെ ബൾക്ക് ഡ്രയറാണ് കാണുന്നത്. ഈ കാണുന്നതാണ് ഇതിൽ നമ്മൾ പറഞ്ഞ ലൈറ്റ് നമ്മൾ കറണ്ടിന് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റർ കത്തുക. അതുപോലെ ഈ കാണുന്നതാണ് ഇതിൻ്റെ ടെമ്പറേച്ചർ. ടെമ്പറേച്ചറുമാണ് ഡിസ്പ്ലേ കാണുന്നത്. ടൈമറാണ്. മറ്റുള്ള ഇൻഡിക്കേറ്ററുകളൊക്കെയാണ്. ഇതിൽ നമ്മൾ എത്രയാണുള്ള വോൾട്ടൊക്കെ ഡിസ്പ്ലേ കാണിക്കും. ഈ ലോക്ക് സിമ്പിളായിട്ട് തുറക്കാൻ പറ്റുന്ന ലോക്കാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് കാണുന്നത്. ഈ ഫാൻ്റെ സഹായത്തോടു കൂടിയാണ് ഇതിലെ മോട്ടർ, ഇതിലെ ഹീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രെഡ് ചെയ്ത് പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ഇപ്പം നേരത്തെ പറഞ്ഞ ഈ ക്യാപ്പ്. ഇതാണ് പച്ച നാളികേരം വെക്കുകയാണെങ്കിൽ ഈ ക്യാപ്പ് തുറന്നെക്കുക. അതുപോലെ ചിരട്ടിൽ നിന്ന് എടുത്തതിന് ശേഷമൊക്കെ ആണെങ്കിൽ ഈ ക്യാപ്പ്. ഇതിനെക്കുറിച്ചൊക്കെ വിശദീകരിച്ചുള്ള വീഡിയോ നേരത്തെ നമ്മളെ ചാനലുണ്ട്. ഈ ലോക്കൊന്ന് സിമ്പിളായിട്ട് തുറക്കാം. ഇതിങ്ങനെ വലിച്ച് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതാണ്. ഇതിങ്ങനെ ഈ ഡോറും തുറക്കാം. ഇതുണ്ടോ, തുറക്കാം. ഇതാണ് mechmarkിൻ്റെ ആയിരത്തി അഞ്ഞൂറ് നാളികേരം ഉണക്കാൻ പറ്റുന്ന ബൾക്ക് ഡ്രയർ. ഇതാണ് അഞ്ഞൂറ് നാളികേരം ഉണക്കാൻ പറ്റുന്ന ബൾക്ക് ഡ്രയർ. ഇതാണ് ഇതിൻ്റെ ഉൾവശമാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ രണ്ട് ഗ്രില്ലാണ് ഈ കാണുന്നത്. ഈ